പ്രാർത്ഥന എന്ന് പറയുന്നത് നമുക്ക് സമയം പോക്കല്ല, നേരം പോക്കിന് വേണ്ടി കയറിയതല്ല, നമുക്ക് ബന്ധപ്പാടില്ലാഞ്ഞിട്ടല്ല. സഹോദരിമാരെ, നമുക്കൊക്കെ പല പലവിധ ബന്ധപ്പാടുണ്ട്. വീട്ടുജോലിയുണ്ട്, ഭർത്താവിന്റെ കുഞ്ഞുങ്ങളുടെ ഒക്കെ കാര്യം നോക്കണം, പലവിധ ബന്ധപ്പാടുണ്ട്. എന്നാൽ ഈ ബന്ധപ്പാടിന്റെ നടുവിൽ നിന്ന് അല്പസമയം വേറിട്ടിരുന്ന് കർത്താവിന്റെ പാദപീഠത്തിൽ ഇരിക്കുമ്പോൾ കർത്താവ് പറയാണ്, ഈ പ്രാർത്ഥന ഗ്രൂപ്പിൽ ആമേൻ ചില മറിയമാരെ ദൈവം കാണുകയാണ്. Praise the Lord. ബൈബിളിൽ അനേക മറിയമാരുണ്ട്. ആറ് മറിയമാരുടെ പേരുകൾ പറയുന്നത്, ഞാൻ അവരുടെ പേര് പറയുന്നില്ല. എന്നാൽ ഇതിനകത്ത് ആമേൻ ഈ പന്ത്രണ്ടാം അധ്യായത്തിൽ ഒരു മറിയയുടെ കാര്യം പറയുന്നുണ്ട്. Praise the Lord. അത് മർക്കോസ് എന്ന മറുപേരുള്ള യോഹന്നാന്റെ അമ്മ മറിയ. Praise the Lord. എന്താണ് അവിടെ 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 അഡ്രസ്സ്? ആ അമ്മയുടെ മകന്റെ പേരവിടെ എടുത്തു പറയുന്നുണ്ട്. Praise the Lord. ഈ മകൻ ആരാണെന്ന് അപ്പോസ്തല പ്രവൃത്തി പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറാം വാക്യം വായിക്കുമ്പോൾ ഈ മർക്കോസ് ആരാണെന്ന് പറയുന്നുണ്ട്. ഈ മറിയയുടെ പ്രത്യേകത എന്താണ്? നമ്മളെ നമ്മുടെ ജീവിതത്തോട് அதை ബന്ധപ്പെടുത്തി നമുക്കൊന്ന് നോക്കാം. ഈ മറിയ അപ്പോസ്തലന്മാരുടെ ഇടയിൽ തന്നെ അറിയപ്പെട്ട വ്യക്തിയായി മാറി. എന്തുകൊണ്ടാണ് നാം ഇങ്ങനെ ഒരു പരിശുദ്ധാത്മാവ് ഇവളുടെ പേര് അവയെ പുസ്തകത്തിൽ എഴുതുവാൻ തക്കവണ്ണം അമ്മ ദൈവത്തിന്റെ ആത്മാവ് മറന്നു പോകാതെ ഈ സഹോദരിയുടെ പേരവിടെ എഴുതുവാൻ ഇടയായി? വലിയ കാര്യമൊന്നും ചെയ്തിട്ടില്ല. അവൾ വലിയ പ്രാസംഗിയൊന്നും അല്ല കേട്ടോ. അവൾ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒന്നും അവൾ ചെയ്തിട്ടില്ല. പക്ഷെങ്കിൽ അവളുടെ പേരവിടെ വരാൻ കാരണം ഞാൻ അവിടെ ഒന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങളാണ് ഇന്ന് പകൽക്കാലം ഇവിടെ പെട്ടെന്ന് അത് ഓർപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അതിലെ അതെ, ഒന്നാമതായിട്ട് ഈ മറിയ, പ്രൈസ് the Lord, നമ്മൾ എന്ത് ചെയ്യാണ്? ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാനായിട്ട് എന്ത് ചെയ്യാണ്? അവിടെ വീട് വിട്ടുകൊടുക്കുകയാണ്. Praise the Lord. Hallelujah. ദൈവമക്കളെ, ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, സഭായോഗത്തിന് ഇന്ന് വെള്ളിയാഴ്ച പ്രാർത്ഥന ആരുടെ വീട്ടിലാണ്? അവിടെ ലേലം വിളിക്കുകയാണ്. കാരണം എല്ലാവരും ഇപ്പൊ വലിയ വലിയ വീടുകളായി, അതൊക്കെ വലിയ വലിയ സോഫയായി, വലിയ വലിയ സൗകര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എടുത്തു മാറ്റാൻ ആളില്ല. ചില വീടുകളിലൊക്കെ പ്രായമുള്ളവർ മാത്രമാണ്. അപ്പോൾ അസൗകര്യം കാരണം പലപ്പോഴും എന്ത് ചെയ്യാണ്, ഒരുപക്ഷെങ്കിൽ വയ്യാത്തത് കൊണ്ടോ ഒക്കെ പലരും എന്ത് ചെയ്യുന്നു, പ്രാർത്ഥന വീട്ടിൽ വെക്കുന്ന കാര്യത്തിൽ എന്താണ് പലരും അതേ മുടക്കം വരുത്തുകയാണ്. Praise the Lord. നിങ്ങൾക്കറിയാം, കോവിഡ് കാലത്തൊക്കെ എല്ലാവരും വീട്ടിലിരിക്കുകയായിരുന്നു. ആമേൻ, പ്രൈസ് the Lord. പക്ഷെ വീട്ടിനകത്തിരുന്ന് അതെ പ്രാർത്ഥിച്ചവരുണ്ട്, പ്രാർത്ഥന വർദ്ധിപ്പിച്ചവരുണ്ട്, ആത്മീയമായിട്ട് അനുഗ്രഹിച്ചവരുണ്ട്, പിന്മാറിപ്പോയവരുണ്ട്. Praise the Lord. Hallelujah. എന്നാൽ ഇവിടെ ഇതാ ഈ മറിയയുടെ പ്രത്യേകതയാണ് അത് എന്നെ ചിന്തിപ്പിച്ചത്. അവൾ എന്ത് ചെയ്തു? അവൾ അവിടെ വീട്, അതെ ദൈവമക്കൾ ഒന്നിച്ചുകൂടി പ്രാർത്ഥിക്കാൻ പ്രാർത്ഥനിക്കുന്ന ഒരു വീടായിട്ട് ആ ദേശത്ത് ദൈവം അവളെ அதை മാറ്റി നിർത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. മർക്കോസിന്റെ മാളിക മുറി എന്നൊക്കെ നമുക്ക് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഇതാ അതെ ആ പ്രാർത്ഥിക്കാൻ അവൾ അതെ അവിടെ ഭവനം എന്ത് ചെയ്യുകയാണ്? അവൾ വിട്ടുകൊടുത്ത നിമിത്തമായിട്ട് അവിടെ തലമുറ കർത്താവിന്റെ വേലയിൽ അത് ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നുവെങ്കിലും വീണ്ടും ശക്തിയോടെ അവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവിന്റെ നാമ മഹത്വത്തിന് വേണ്ടി അവൻ പ്രയോജനപ്പെടത്തക്ക രീതിയിൽ ദൈവം അവനെ കൈപിടിച്ച് ഉയർത്തുന്ന ഭാഗം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവൾ എന്ത് ചെയ്യാണ്? അവരുടെ ഭവനം വിട്ടുകൊടുക്കുകയാണ്. അത് പലരും ഭവനം എന്ത് ചെയ്യുന്നു? അവരെ വിട്ടുകൊടുക്കുന്നതായിട്ട് കാണുവാൻ കഴിയുന്നു. തിരുവചനത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് കർത്താവിന് വേണ്ടി പടക് വിട്ടുകൊടുത്തവരെ കാണുവാൻ കഴിയുന്നുണ്ട്, ഭവനം വിട്ടുകൊടുത്തവരെ കാണുവാൻ കഴിയുന്നുണ്ട്, ഭൗതികമായിട്ടുള്ള നന്മകൾ വിട്ടുകൊടുത്തായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. ഏതും അത് കർത്താവിന് വേണ്ടി വിട്ടുകൊടുത്തിട്ടുണ്ടോ അവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് നമ്മൾ കർത്താവിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്? കർത്താവിനെ അറിഞ്ഞതിന് ശേഷമായിട്ട് ദൈവനാമ മഹത്വത്തിന് വേണ്ടി ഈ ശരീരം നാം വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും ഓർക്കാതെ കർത്താവിന് വേണ്ടി പോകുവാൻ, കർത്താവിന് വേണ്ടി അധ്വാനിക്കാൻ ഈ ശരീരമാവുന്ന പടക് നാം വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പടകിനെ കർത്താവ് എന്ത് ചെയ്യത്തില്ല? അനുഗ്രഹിക്കാതെ പോവുകയില്ല. കർത്താവ് നമ്മളെ മാനിക്കുക തന്നെ ചെയ്യും. സഹോദരിയെ സംബന്ധിച്ച് കർത്താവ് എന്ത് ചെയ്യാണ്? അവിടെ അവിടെ സംബന്ധിച്ച് ഹല്ലേലൂയ, ദൈവങ്ങളെ എല്ലാ വിധത്തിലും അത് മാനിക്കുന്നു, ദൈവങ്ങളെ അനുഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. ഹേരോദാവ് ദൈവസഭയുടെ നേരെ കൈ നീട്ടിയിരിക്കുകയാണ്. സഭയ്ക്ക് നേരെയുള്ള പ്രതികൂലങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരുപക്ഷെ കുടുംബത്തിന് നേരെ, കുഞ്ഞുങ്ങളുടെ നേരെ പല വിധത്തിലെ പ്രയാസങ്ങൾ പിശാച് അഴിച്ചുവിടുന്ന പ്രത്യേക സന്ദർഭങ്ങളിലായിരിക്കും ദൈവപ്രവർത്തിക്കായിട്ട് നമുക്ക് ഒരുപക്ഷെങ്കിൽ മുന്നോട്ട് ഇറങ്ങാൻ നമുക്ക് പ്രയാസമായിരിക്കാം. പ്രതികൂലങ്ങൾ വരുമ്പോൾ നമ്മൾ അകത്ത് കയറി അതെ നമ്മൾ അതെ ഇതിലൊന്നും ഉൾപ്പെടേണ്ട എന്ന് ഓർത്ത് പലപ്പോഴും നമ്മൾ അകത്ത് കയറി ഇരിക്കാറുണ്ട്. എന്നാൽ ഇവിടെ മറിയെ സംബന്ധിച്ച് മറിയ എന്ത് ചെയ്യാണ്? ഈ പ്രതികൂലത്തിന്റെ നടുവിൽ എന്ത് ചെയ്യാണ്? അവൾ ധൈര്യത്തോടുകൂടെ അവരുടെ ഭവനം അവൾ വിട്ടുകൊടുക്കുകയാണ്. വേറെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കൂട്ടത്തോടെ പിടിച്ചു പോക്കും. പ്രത്യേകിച്ച് ആര് ഭവനം വിട്ടുകൊടുത്തോ ഭവനം വിട്ടുകൊടുത്തവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും വരാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ അതൊന്നും ഓർക്കാതെ ഇനി എന്ത് പ്രതികൂലം വന്നാലും ശരി, അവളുടെ വീട് അവളെ യേശു കർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ആമേ പ്രൈസ് the Lord അവളെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരിമാരെ, അല്ലെങ്കിൽ യേശുവിനെ അറിഞ്ഞെന്നുള്ളത് ശരിയാണ്, യേശുവിനെ കൈക്കൊണ്ടെന്നുള്ളത് ശരിയാണ്. ബെഥാനിയയിലെ ഭവനം മാർത്തയും മറിയയും യേശുവിനെ കൈക്കൊണ്ടു. അവരുടെ വീട്ടിൽ പലപ്പോഴും യേശു അവിടെ വരാറുണ്ടായിരുന്നു. ആ വീട് ആമേ യേശുവിനെ യേശുവിനെ സന്ദർശിക്കാൻ ഒരു ഭവനമായിട്ട് ദൈവം കണ്ടുവെങ്കിൽ നമുക്കറിയാം ആ വീടിനെ ഏത് വിധത്തിലാണ് ദൈവം മാനിച്ചെന്നുള്ളത്. എന്ത് അത്ഭുതമാണ് അവിടെ നടന്നത്. എന്റെ പ്രിയ സഹോദരങ്ങളെ, ആമേൻ യേശുവിന് വേണ്ടി ആമെ വിട്ടുകൊടുത്താൽ പ്രതികൂലം വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ ആമെ മാറി നിൽക്കല്, തീരുമാനത്തിന് മാറരുത്, മുൻപോട്ട് വെച്ച കാല് പുറകോട്ട് വയ്ക്കാൻ ഇടയാകരുത്. എന്ത് പ്രതികൂലം വന്നാലും ഇളകി അതെ സകലം ഇളകി മറിഞ്ഞാലും തീരുമാനത്തിൽ നിന്ന് മാറരുത്. ചിലരൊക്കെ അറിയാം, പ്രൈസ് the Lord, സഭായോഗം പോലും ഉണ്ട്. ചില വിഷയങ്ങൾ വരുമ്പോൾ സഭായോഗം പോലും ചിലർ മുടക്കും. കാരണം ഒരുപക്ഷെ പ്രസംഗത്തിൽ എന്തെങ്കിലും വിഷയം വന്നതായിരിക്കും അവർ പറയുന്നത്, അല്ലെങ്കിൽ ആളുകൾ മിണ്ടിയില്ലെന്നായിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചില്ലെന്നായിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ അവരെ വിസിറ്റ് ഇല്ലെന്നായിരിക്കും പറയും.
ആമേൻ.
എന്തെങ്കിലുമൊക്കെ പ്രതികൂലം വന്നു കഴിയുമ്പോൾ പ്രാർത്ഥന വേണ്ടാന്ന് വയ്ക്കും, ആരാധന വേണ്ടാന്ന് വയ്ക്കും. അത് നിമിത്തമായിട്ട് ഉണ്ടാകുന്ന നഷ്ടം വലിയതാണ്. എന്നാൽ ഈ മറിയെ സംബന്ധിച്ച് ആമേ പ്രതികൂലമൊന്നും അവൾക്കൊരു വിഷയമല്ല. ഏത് സാഹചര്യത്തിൽ അവൾക്കറിയാം, അവൾക്ക് വേണ്ടി മരിച്ച നാഥന് വേണ്ടിയാണ്, ഉയർത്തെഴുന്നേറ്റ കർത്താവിന് വേണ്ടിയാണ് അവൾ അവിടെ ഭവനം വിട്ടുകൊടുത്തെന്നുള്ളത് അവൾക്ക് നന്നായിട്ടറിയാം. അപ്പൊ അതുകൊണ്ടാണ് പ്രതികൂലത്തിന്റെ നടുവിലും ധൈര്യത്തോടെ അവിടെ ഭവനം അവൾ തുറന്നു കൊടുക്കുകയാണ്. അതിന് പ്രതിഫലമായി മർക്കോസിന്റെ മാളിക മുറി പരിശുദ്ധാത്മാവിന്റെ ഒരു വലിയ പകർച്ച ആളുകൾ ഒന്നിച്ച് കൂടി വരുവാൻ ആമേൻ ആ ഭവനത്തിലേക്ക് വരികയും ആമേൻ മർക്കോസിന്റെ മാളിക മുറി എന്നും പറഞ്ഞ് പ്രശസ്തമായ അനുഭവത്തിൽ ഇന്നും എല്ലാവരും പറയാറുണ്ടല്ലോ, അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ആ ദേശത്ത് മാനിക്കപ്പെടത്തക്ക രീതിയിൽ ആ മറിയ എന്ന സഹോദരി വലിയ കാര്യങ്ങൾ ഒന്നും ചെയ്തില്ലെങ്കിലും ആമേൻ അവളെ സംബന്ധിച്ച് അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ പരിശുദ്ധാത്മാവിന്റെ വലിയ പകർച്ച ഉണ്ടാകത്തക്ക രീതിയിൽ ദൈവം ആ കുടുംബത്തെ എടുത്ത് ഉപയോഗിക്കുന്നു, കർത്താവ് എടുത്ത് മാനിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആമേ പ്രൈസല്ലോ ഹല്ലേലൂയ. പ്രിയ സഹോദരിമാരെ, ആമേ കർത്താവ് ദൈവം അതേ ചിലരെ മറിയന്മാരെ പോലെ ദേശത്തിന്റെ നടുവിൽ ദൈവം മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഹല്ലേലൂയ. ആമേൻ ആമേൻ. ആളുകൾ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കട്ടെ. ആമേ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാനും ആമേ ദൈവദാസന്മാര്, ആമേ ദൈവസഭയിലുള്ളവര്, ആമേ കൂട്ടായിട്ടുള്ള പ്രാർത്ഥന, ആമേ രണ്ടുപേരും കൂടിയുള്ള പ്രാർത്ഥന, എങ്ങനെയായാലും പ്രാർത്ഥന വളരെ അനുഗ്രഹമാണ്. അത് പിന്നത്തേതിൽ ഭവനം എന്ത് ചെയ്യും? ആമേ അനുഗ്രഹിക്കപ്പെടുവാൻ മാനിക്കപ്പെടുവാനിടയ. പ്രയാസങ്ങൾ വരില്ല എന്നില്ല, കഷ്ടം വരാൻ വരില്ല എന്നില്ല. പ്രാർത്ഥിക്കുന്ന ഭവനമായതുകൊണ്ട് എല്ലാം സ്മൂത്തായിട്ട് പോയിക്കോളുന്നില്ല. പക്ഷെ പ്രശ്നം വരാം. പ്രശ്നം വന്നാലും പ്രാർത്ഥനയാൽ ആ പ്രശ്നത്തിനൊക്കെ എന്തുണ്ട്? ഒരു നീക്കുപോക്കുണ്ടെന്നുള്ളതാണ് ഈ പന്ത്രണ്ടാം അധ്യായം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭാവി എന്താണ്? ദൈവസഭയുടെ ഭാവി എന്തായിത്തീരും? എല്ലാ വാതിലും കൊട്ടിയടച്ചിരിക്കുന്നു. അറിവാര പരിശാര വൃത്തിയാര ഘടക അതേ തലമുറയുടെ ഭാവി, ആമേ ദൈവസഭയുടെ ഭാവി ആമേ പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ എല്ലാം പ്രതികൂലങ്ങളായി മാറുമ്പോൾ അതിൽ ഒന്നിച്ചു കൂടിയിരുന്ന് പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ആമെ മുടക്കം വരുത്താതെ ധൈര്യത്തോടെ നിൽക്കുന്നുവെങ്കിൽ, പ്രതികൂലങ്ങൾ വകവയ്ക്കാതെ ധൈര്യത്തോടെ നിന്നാൽ ആമെ അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം ആമെ പരിശുദ്ധാത്മാവ് അവിടെ രേഖപ്പെടുത്തിയെങ്കിൽ ആമേൻ ഹല്ലേലൂയ ദേശത്തിന്റെ നടുവിൽ ആമേൻ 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 ദൈവസഭയ്ക്ക് വേണ്ടി, ദൈവമക്കൾക്ക് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി അടയപ്പെട്ട വാതിലുകളെ ദൈവം എന്ത് ചെയ്യും? ദൂതനയിച്ച് ആമേ ഒന്നാം കാവലും രണ്ടാം കാവലും ഇരുമ്പ് വാതിലൊക്കെ സ്വതവേ തുറന്നെന്നാണ് കാണാൻ കഴിയുന്നത്. ആർക്കും തുറക്കാൻ കഴിയാത്ത വാതില് പ്രാർത്ഥനയാൽ കർത്താവ് തുറന്നു തരുമെന്ന് ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവിൽ ഓർപ്പിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. Praise the Lord. കാരണം എത്ര പേരെ ഏറ്റെടുക്കുന്ന എനിക്കറിയില്ല. നിങ്ങളുടെ ഏതെല്ലാം ഭാരമേറിയ വിഷയങ്ങൾ, നാളുകളായി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ. പക്ഷെ കർത്താവ് പറയുന്നത് പ്രാർത്ഥനയിൽ ക്ഷീണിച്ചു പോകരുത്, മടുത്തു പോകരുത്. നമുക്കറിയാത്ത ലൂക്കോസിന് സുവിശേഷം പതിനെട്ടാം അധ്യായത്തിലൊക്കെ വായിക്കുമ്പോൾ വിശ്വാസത്തോടെ ആ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയുടെ ഒരു എക്സാമ്പിൾ അവിടെ പറയുന്നുണ്ട്. ഒരു സഹോദരി അവൾ രാപ്പകൽ പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് വേഗത്തിൽ അവൾക്ക് വേണ്ടി പ്രതിക്രിയ നടത്തി അതേ അവളെ സഹായിക്കുന്നതായിട്ട് കാണുന്നു. എല്ലാം പ്രതികൂലങ്ങളായിരുന്നു. അവൾ ചെല്ലുമ്പോഴെല്ലാം അനീതിയുള്ള ന്യായാധിപൻ മുഖം പോലും തിരിച്ചു കളയുമായിരുന്നു. പക്ഷെ അവൾ വിട്ടില്ല. അങ്ങനെയെങ്കിൽ വന്നാൽ ആരെല്ലാം മുഖം തിരിച്ചും മാറ്റിക്കളഞ്ഞാലും പ്രതികൂലത്തിന് നടുവിൽ ആമേൻ അതേ ഉറപ്പോടെ നിന്ന പ്രാർത്ഥനയിൽ ദൈവസഭ ദൈവമക്കൾ ഈ ദിവസങ്ങളിൽ മുന്നേറുന്നുവെങ്കിൽ ആമേൻ ഹല്ലേലൂയ അകത്തളത്തിൽ ഓ ഹല്ലേലൂയ അവരൊറ്റ ഒരാൾക്ക് വേണ്ടിയാണ്. പത്രോസ് എന്ന് പറഞ്ഞ അവരുടെ ആമേൻ ഹല്ലേലൂയ അപ്പോസ്തലന് വേണ്ടിയാണ് അവരെന്ത് ചെയ്യുന്നത്? ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിക്കുന്നത്. സ്തോത്രം. ആ വിഷയത്തിന്മേൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം അവിടെ ഇറങ്ങി വരുന്നു. ദൂതൻ അവിടെ ഇറങ്ങി വരികയാണ്. അത് ഞാൻ ആ ഭാഗങ്ങളിലേക്ക് പോകുന്നില്ല. എങ്ങനെയാണ് അവിടെ സംഭവം നടന്നെന്നുള്ളതാണ്. ദൂതനെ അയച്ച് കർത്താവ് വിടുവിക്കുന്ന വിടുതൽ. ഇന്ന് പകൽക്കാലം ഉള്ളിന്റെ ഉള്ളറയിൽ നമ്മളൊരു വിടുതലിന് വേണ്ടിയാണ് ഇതുമാനല്ല പ്രാർത്ഥിക്കുന്നത്. ഉള്ളിന്റെ ഉള്ളറയിൽ ദൈവം നമുക്കൊരു വിടുതൽ തരണം നമ്മുടെ വിഷയത്തിൽ. ഇന്ന് പകൽക്കാലം ദൂതൻ ആ ഏത് വിഷയത്തിലാണോ ഭാരപ്പെടുന്നത് ആ വിഷയത്തിന്റെ ഹല്ലേലൂയ. ഇവരാ അകത്തളത്തിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പത്രോസ് കിടക്കുന്ന മുറിക്കകത്ത് ഒരു വെളിച്ചം പ്രകാശിക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഏതൊക്കെയോ ഭവനത്തിൽ ഇന്ന് പകൽക്കാലം അന്ധകാരം ആമേൻ ഇരുട്ടിന്റെ വ്യാപാരങ്ങൾ ആമേൻ ആമേൻ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവൽക്കരങ്ങളുടെ ഭവനം ഏൽപ്പിച്ചു കൊടുക്കട്ടെ. ഹല്ലേലൂയ. കുടുംബ പ്രാർത്ഥന, കുഞ്ഞുങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള പ്രാർത്ഥന നിർത്തരുത്. ഹല്ലേലൂയ. പ്രൈസ് the Lord. Daily പ്രാർത്ഥിക്കട്ടെ. ആമേൻ ആമേൻ ആമേൻ. പ്രാർത്ഥനയിൽ മുന്നേറട്ടെ. ഒരൊറ്റ ദിവസം പോലും പ്രാർത്ഥന മുടങ്ങി പോകരുത്. പ്രാർത്ഥനയിൽ മുന്നേറുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ അന്ധകാരം നിറഞ്ഞ ആ അന്തരീക്ഷത്തിൽ ആമേൻ ആമേൻ എല്ലാ വാതിലും അടഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ വിഷയത്തിന്മേൽ കർത്താവ് ദൂതനെ അയച്ച് ഓ മറുപടി നൽകി തരാൻ പോവുകയാണെന്ന് ദൈവാത്മാവിൽ ഇന്ന് പകൽക്കാലം ഓർപ്പിക്കുകയാണ്.
ആമേൻ സ്തോത്രം സ്തോത്രം. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
സ്തോത്രം. ആരുടെയൊക്കെ വിഷയമാണെന്ന് എനിക്ക് അറിയത്തില്ല. Praise the Lord. അല്ലേ കർത്താവ് പറയുന്നു, ആമേൻ, അറയിൽ ഒരു വെളിച്ചം പ്രകാശിച്ചു. സ്തോത്രം. അല്ലേ?
ആമേൻ
അതെ, വേറെ ഒന്നും ചെയ്തില്ല, അവരിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അവര് കാണുന്നില്ല. എന്നാൽ കാണുന്ന, കേൾക്കുന്ന, അറിയുന്ന ഒരു സഹോദരിയെ കൂടെ പെട്ടെന്ന് പറഞ്ഞ് അത് നിർത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. പടവിടുന്ന രോദ എന്ന് പറഞ്ഞ ഒരു സഹോദരി, പേരിന്റെ അർത്ഥം പ്രൈസ് the Lord റോസ എന്നാണ്. എങ്ങനെയാണ് റോസ? നമുക്കറിയാം റോസാപ്പൂ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇത് നിൽക്കുന്ന മുള്ളുകളുടെ നടുവിലാണ് ഇല്ലേ? റോസ് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും അതൊക്കെ വളർന്നു വരണമെങ്കിൽ ചില പ്രതികൂലങ്ങളൊക്കെ സഹിച്ചാണ് ഈ മുള്ളുകളുടെ ഇടയിൽ കൂടെ വളർന്നു. ദൈവസഭ എന്നും ആമേ പ്രതികൂലത്തിന്റെ നടുവിൽ മുള്ളുകളുടെ ഇടയിലാണ്. നമുക്കറിയാം ഒന്നാം നൂറ്റാണ്ടില് സഭ ആരംഭിച്ച മുള്ളുകളുടെ പ്രതികൂലമാണ്, മുള്ളുകളുടെ ഇടയിലാണ് ഈ സഭ വളർന്നു വന്നത്. ചില സഹോദരികളും ചില വിശ്വാസികളും ഒക്കെ മുള്ളുകളുടെ നടുവിലൂടെയാണ് വളർന്നു വരുന്നത്. ഈ മുള്ളുകളുടെ നടുവിൽ നിൽക്കുന്നതിന് വളരെ വളരെ ശോഭയുണ്ട് കേട്ടോ, വളരെ മനോഹരമാണ്, എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. അത് എല്ലാം അനുകൂലമായിരിക്കുന്ന സാഹചര്യത്തിൽ വളർന്നു വരുന്ന വ്യക്തികളെക്കാട്ടിലും പ്രതികൂലത്തിന്റെ നടുവിലൂടെ വളർന്നു വരുന്ന വ്യക്തികളുടെ ജീവിതവും അവരുടെ അനുഭവങ്ങളുമായിരിക്കും ഓ ഹല്ലേലൂയ റോസാ പുഷ്പം പോലെ മറ്റുള്ളവരുടെ നടുവിൽ ആ വരാം എടുത്തു പറയത്തക്ക എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ് ഈ റോസാ പുഷ്പം എന്ന് പറയുന്നത്.
ആമേൻ സ്തോത്രം.
അങ്ങനെ ഹല്ലേലൂയ ആമേൻ. രോദ എന്ന് പറഞ്ഞ സഹോദരിയുടെ ചില കാര്യങ്ങൾ കൂടെ അത് ഓർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ രോദ എന്ന് പറഞ്ഞ സഹോദരിയെ കുറിച്ച് അവൾ അത് ഒന്നാമത് അകത്തളത്തിൽ ഒരു വിടുതൽ വ്യാപി വ്യാപിച്ചു. പത്രോസ് വെളിയിൽ വന്നു. ഏതൊരു വിഷയത്തിന് വേണ്ടിയാണ് ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്? പ്രാർത്ഥിച്ച വിഷയത്തിന്റെ അറയ്ക്കകത്ത് ഒരു വെളിച്ചം പ്രകാശിച്ചു, അന്ധകാരം മാറി. ആമേൻ ആമേൻ. ഒന്നാം കാവലും രണ്ടാം കാവലും ഒക്കെ അത് തുറന്ന് ആമേ പ്രാർത്ഥിച്ച ആള് അത് ആള് വെളിയിൽ വന്നു. പക്ഷെ ആള് വെളിയിൽ വന്നെങ്കിലും വിശ്വസിക്കാത്ത ഒരു കൂട്ടർ അപ്പുറത്തിരിപ്പുണ്ട്.
ഈ വലിയൊരു കൂട്ടത്തിന്റെ നടുവിൽ വലിയ വലിയ ആൾക്കാരൊക്കെ അവിടെ ഇരിപ്പുണ്ടല്ലോ, അവർക്കൊരു വിശ്വാസമില്ല. കാരണം യാക്കോബ് പോയതല്ലേ, ഇനി ഈ വിഷയത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം, നടക്കുന്നേ നടക്കട്ടെ. സ്തോത്രം. ആ പണ്ട് ഒരു വലിയ മച്ചി പിന്നെ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ച് വിടുതൽ കിട്ടിയില്ല. അപ്പൊ പറഞ്ഞു, അല്ലെ ഞാൻ അപ്പോഴേ വിചാരിച്ച ഇതൊന്നും നടക്കത്തില്ലെന്ന്. സ്തോത്രം. അങ്ങനെ പ്രാർത്ഥിച്ച ഒരു കൂട്ടർ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ പ്രതികരണം നമുക്കവിടെ നിങ്ങൾ പന്ത്രണ്ടാം അധ്യായം വായിച്ചാൽ മതി. പക്ഷെ ഈ രോദയെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ, ഈ രണ്ട് സഹോദരിമാരുടെ കാര്യമാണ് എന്റെ ഉള്ളത്തിലേക്ക് പരിശുദ്ധാത്മാവ് കൊണ്ടുവന്നത്. സ്തോത്രം. നമ്മളെ മറിയെ പോലെയാണോ, നമ്മളെ രോദയെ പോലെയാണോ? Praise the Lord. ആ രോദയെ സംബന്ധിച്ച് നമ്മൾ കാണുന്ന പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തില് പത്രോസിന്റെ ശബ്ദം അവൾ എന്ത് ചെയ്തു? അവൾ അവൾ കേട്ടു കേട്ടോ. പത്രോസ് ഒന്ന് വാതിൽ വന്ന് മുട്ടുമ്പോൾ അവൾ ആ ശബ്ദം കേൾക്കുകയാണ്. Praise the Lord. Hallelujah. ദൈവത്തിന് സ്തോത്രം. അതെ, അവൾക്ക് അവിടെ ഉള്ളിൽ അവൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ അത് മറുപടിയുണ്ട്. അപ്പൊ മറുപടി വാതിൽക്കൽ തന്നെ നിൽക്കുക, അടുത്ത് തന്നെ ഉണ്ട്. സ്തോത്രം. അപ്പോൾ അവൾ ആ ശബ്ദം കേ അവൾ എന്ത് ചെയ്തു? അവൾ പത്രോസിന്റെ ശബ്ദം കേട്ടു. സ്തോത്രം. കേൾക്കുക മാത്രമല്ല, അവൾ ആ വിഷയം തിരിച്ചറിഞ്ഞു. പരിചയമുണ്ട്, പത്രോസിന്റെ ശബ്ദം നമുക്ക് നന്നായിട്ടറിയാം, ഒത്തിരി പ്രസംഗമാണ് കേട്ടതാണ് പത്രോസിന്റെ. അതുകൊണ്ട് എന്ത് ചെയ്തു? ആ ശബ്ദം കേട്ടപ്പോ അവൾ തിരിച്ചറിഞ്ഞു. അല്ലെങ്കിൽ അവൾ സന്തോഷത്താൽ വാതിലും തുറന്നിട്ട് ബാല്യക്കാരത്തിയല്ലേ, സ്തോത്രം. എത്ര വയസ്സുണ്ടെന്നൊന്നും അവിടെ പറയുന്നില്ല. ഏതായാലും അവള് കൂടി അകത്തൂട്ടി എന്ന് പറയാണ്. പത്രോസ് ഞാൻ വന്നിട്ടുണ്ട്. നമ്മൾ ഏത് വിഷയത്തിന് വേണ്ടിയാണോ പ്രാർത്ഥിച്ചത്, ആ പ്രാർത്ഥനയുടെ വിഷയം അത് വീടിന്റെ പടിക്ക് വന്ന ചായ നിൽക്കൊണ്ട് അമേ എന്ന് പൽക്കാലം ദൈവത്തിന്റെ പൈതലേ നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ ഹല്ലേലൂയ, ആമേൻ ആമേൻ വിടുതലുമായിട്ട് ആമേൻ ഒന്നാം കാവലും രണ്ടാം കാവലൊക്കെ കടന്ന് ആമേൻ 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 ഏതൊരു വിഷയമാണോ ആ വിഷയത്തിന്മേൽ വിടുതലുമായി കർത്താവ് എന്ത് ചെയ്യാണ്? ഹല്ലേലൂയ, ആമേൻ അതിന് മറുപടി വാതിക്കൽ തന്നെ വന്ന് നിൽപ്പുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ. ആമേൻ. പക്ഷെങ്കിൽ കൂടെ നിന്നവർക്ക്, കൂടെയുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവരവിടെ എന്ത് ചെയ്യാണ് കാണാൻ കഴിയുന്നത്? അവൻ അവള് ശബ്ദം കേട്ടോണ്ട് തിരിച്ചറിഞ്ഞു. ആ ഇതെല്ലാം ഉണ്ടെങ്കിലും അവളെ അവരെന്ത് ചെയ്യാണ്? അവളെ എന്താണ് വിളിക്കുന്നത്? നിനക്ക് ഭ്രാന്തെന്നാ. ഞാൻ അവളെ പരിഹസിക്കുകയാണ്. സ്തോത്രം. ഹല്ലേലൂയ. നോക്കണം, കൂടിയിരിക്കുന്നവരാണ് എന്റെ ദൈവമക്കളെ. ഒരുപക്ഷെ കൂടെയുള്ളവർ തന്നെ നമുക്ക് പ്രതികൂലമാകും. വീട്ടിലുള്ളവർ തന്നെ സമയമില്ലാതെ വേഗം പോവുകയാണ്. അത് വീട്ടിലുള്ളവർ തന്നെ ചിലപ്പോൾ സഭയിൽ ഉള്ളവർ തന്നെ ശുശ്രൂഷയ്ക്കൊക്കെ അതൊരു നല്ല കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് എതിരായിട്ട് വന്നെന്ന് വരാം. Praise the Lord. എന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങളുണ്ട്. Praise the Lord. Hallelujah. ആമേൻ ആമേൻ. എന്തെല്ലാം പ്രതികൂലങ്ങൾ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലും ഹല്ലേലൂയ, ഈ രോദ എന്ന് പറഞ്ഞ സഹോദരിക്ക് ആമേൻ നല്ല ഉറപ്പുണ്ട്. നമ്മളവിടെ വായിക്കുന്ന ഇങ്ങനെയാണ്. ആമേൻ പ്രൈസ് the Lord. അവൾ പറയുകയാണ്, ഉള്ളത് തന്നെയാണ് കേട്ടോ. സ്തോത്രം. അവൾ ശബ്ദം കേട്ടു, അവൾ പത്രോസിന്റെ ശബ്ദം തിരിച്ചറിഞ്ഞു. മാത്രമല്ല അവൾ പറയുകയാണ്, അവരെ പരിഹസിക്കുമ്പോൾ, അവരെ എതിർക്കുമ്പോൾ പ്രൈസ് പറയുകയാണ്, ആമേൻ ഉള്ളത് തന്നെയാണ്. സ്തോത്രം. നിങ്ങൾ സംശയിക്കരുത്, എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
ആമേൻ.
അങ്ങനെ എത്ര പേർക്ക് പറയാൻ പറ്റും? കാണുന്നില്ല, മറുപടി നമ്മൾ കാണുന്നില്ല. വാതിൽ അടഞ്ഞു കിടക്കുകയാണെങ്കിലും അകത്തുനിന്നൊരു ശബ്ദം കേൾക്കാം. ആമേൻ. അകത്തൊരു വിടുതലിന്റെ അത് മുഴക്കമുണ്ട്.
ഈ മറിയുടെയും രോദയുടെയും അവ പ്രാർത്ഥനയുടെ അനുഭവം ഏത് രീതിയിലാണ് ഒരു വിടുതലിന് വേണ്ടി ഏത് രീതിയിൽ അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. Praise the Lord. ദൈവം അവരെ മാനിച്ചത് കണ്ടോ? ദൈവം അവരെ രംഗത്ത് കൊണ്ടുവന്നു കണ്ടോ? ആമേൻ ഹല്ലേലൂയ. ഒരു പത്രോസിന്റെ വിടുതലിന് വേണ്ടി രോദയെ ദൈവം എന്ത് ചെയ്യാണ്? ആമേൻ അതെ, മറിയ വീട് വിട്ടു കൊടുക്കുന്നു പ്രാർത്ഥിക്കാൻ. രോദ എന്ത് ചെയ്യാണ്? വിശ്വാസം എടുത്തവൾ പ്രഖ്യാപിക്കുകയാണ്. മറ്റുള്ളവരെ അവർ ധൈര്യപ്പെടുത്തുകയാണ്. അവിടെയുള്ള വലിയവരെയും ചെറിയവരെയും ആരൊക്കെ അവിടെ ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ഉള്ളവരെല്ലാവരും എന്ത് ചെയ്യുന്നു? ഉള്ളവരെ ധൈര്യപ്പെടുത്തുകയാണ്. ആമേൻ ഹല്ലേലൂയ. നിങ്ങൾ ഉറച്ചു നിൽക്കുക, ഞാൻ കേട്ടത് ശരിയാണ്, ഞാൻ ദൈവം വിടുവിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. അവൻ സംഭവം നടന്നിരിക്കും, വിടുതൽ സംഭവിച്ചിരിക്കും.
ആമേൻ.
കർത്താവ് നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനെ വിശ്വസിക്കണം കേട്ടോ. ഇന്ന് ഏതൊക്കെ വിഷയത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു?
ആമേൻ.
എത്ര പേർക്ക് വിശ്വാസമുണ്ട് അത് നടക്കുമെന്ന്? സ്തോത്രം. ആമേൻ ഹല്ലേലൂയ. വിടുതലിന്റെ ഒരു ശബ്ദം ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ഒരു മഴയുടെ മുഴക്കം കേൾക്കുന്നുണ്ടോ? അസ്ഥി അസ്ഥിയോട് വന്ന് ചേരുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ? ത്വക്കും മാംസം വന്ന് വെച്ചുപിടിപ്പിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ? ഓ റീബാരപശാരമസ്യാരഘടക, അതോ ചൂരച്ചെടിയുടെ തണലിൽ പോയി മതി എന്ന് പറയുകയാണോ? നിക്ക നിക്ക, ആമേൻ ആമേൻ ആമേൻ. നിന്നെ കൊണ്ട് എനിക്ക് ഇനി ചില കാര്യങ്ങൾ ചെയ്യിക്കാനുണ്ട്. ഓ നിന്നെ അഭിഷേകം ചെയ്യുവാൻ നിന്നിലൂടെ ചില കാര്യങ്ങളെ ഹല്ലേലൂയ സ്തോത്രം ദേശത്ത് ചെയ്തെടുക്കാനുണ്ട്. ദൈവമക്കളിലൂടെ ഈ പ്രാർത്ഥനയെ സംബന്ധിക്കുന്ന എല്ലാവരോടും കർത്താവിന് പറയാനുള്ളത്, ഓടാൻ വരട്ടെ, നിക്ക നിക്ക്, ഹല്ലേലൂയ. അപ്പവും വെള്ളവുമായിട്ട് ദൂതൻ വരുന്നുണ്ട്. ആമേൻ. നിന്റെ വിടുതലിന്റെ ശബ്ദം അകത്തളത്തിൽ.
ആമേൻ.
ഓ ഹല്ലേലൂയ.
സ്തോത്രം.
ഏതെല്ലാം ശക്തികൾ തടഞ്ഞാലും, ഏതെല്ലാം ശക്തികൾ നിന്നെ ആമേൻ ആമേൻ ഒതുക്കി വെച്ചാൽ വെക്കാൻ ശ്രമിച്ചാലും, ആമേൻ ഹാലെ ഹേരോദാവും കൂട്ടരും കടന്നു വരും ശ്രമിച്ചാലും പത്രോസിന്റെ ഒരു രൂപത്തെ തൊടുവാൻ സാധ്യമല്ല.
ഹല്ലേലൂയ. സ്തോത്രം.
കാരണം അവനെ കൊണ്ട് വലിയ കാര്യങ്ങളെ ദൈവത്തിന് ചെയ്യിക്കാനുണ്ട്.
സ്തോത്രം.
അവൻ നല്ല വാർദ്ധക്യത്തിലേ അവൻ മരിക്കത്തുള്ളൂ.
ആമേൻ.
ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ അവനോടുണ്ട്. ദൈവം അവനോട് പറഞ്ഞിട്ടുണ്ട്. പത്രോസ് അത് വിശ്വസിച്ചു കേട്ടോ. രോദ അത് വിശ്വസിച്ചു, മാർത്തയെ അത് അത് മറിയ അത് വിശ്വസിച്ചു. ആമേൻ ഹല്ലേലൂയ. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം ആമേൻ ഉള്ളവരുടെ നടുവിൽ ദൈവത്തിന് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല.
ആമേൻ.
ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വരികയാണ്. നമ്മളെ വിശ്വാസത്തോട്, സത്യയോടെ, ഐക്യതയോടെ, ശുദ്ധീകരണത്തോടുകൂടെ ഒന്നിച്ചുകൂടി ഇന്ന് രണ്ടുപേരും മതി. അടിത്തറ ഇളക്കാൻ രണ്ടുപേരും മതി കേട്ടോ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. പക്ഷെ പ്രാർത്ഥന സത്യയോടെ ആയിരിക്കണം, അത് വിശ്വാസത്തോടെ ആയിരിക്കണം, പാപങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ടായിരിക്കണം, ഐക്യതയോടെ ആയിരിക്കണം.
ആമേൻ. സ്തോത്രം.
ഒരു വിടവുണ്ടാകാൻ പാടില്ല. ആമേൻ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുകയാണ്. ഇന്ന് പകൽക്കാലം ഒരു വലിയ ദൈവപ്രവൃത്തി നമ്മുടെ മധ്യത്തിൽ വ്യാപരിക്കുകയാണ്. ദൈവാരവൽക്കാരക ദൈവാത്മാവിൽ ഞാനത് മനസ്സിലാക്കുന്നു. ഓ ധിക്കാരപരപരമ ആലയിൽ അകത്തളത്തിൽ അകത്തളത്തിൽ വിടുതലിന്റെ ഒരു മുഴക്കം ഞാൻ കേൾക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ ആമേൻ ആമേൻ. ഹല്ലേലൂയ. ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ, ആമേൻ, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ ആമേൻ നമ്മൾ അരിയുടെ ഒരു മുഴക്കം കേൾക്കുന്നു. യെഹെസ്കേൽ ഹാലൽ ദൈവപ്രവൃത്തിയുടെ അസ്ഥികൂടങ്ങളുടെ താഴ്വരയിലേക്ക് ദൈവാത്മാവിന്റെ നിയോഗത്താൽ കടന്നു ചെന്നിടത്ത് ആമേൻ അസ്ഥികൂടങ്ങളുടെ താഴ്വരയിൽ ഒരു മുഴക്കമുണ്ടാകുന്നത് കേൾക്കുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ആമേൻ. വിടുതലിന്റെ സ്വരം എത്ര പേര് കേൾക്കുന്നു? രോദ ആമേൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ വിടുതലിന്റെ സ്വരം കേൾക്കുവാനിടയായി.
Hallelujah.
ഹല്ലേലൂയ.
Amen.
ഒരുപക്ഷെ ഒരു വാഗ്ദത്തമായിരിക്കാം, ഒരു വചനമായിരിക്കാം ദൈവം നിനക്ക് തരുന്നത്. സ്തോത്രം. വിടുതൽ കണ്ടിട്ടില്ല, പക്ഷെ ഒരു ഒരു വാഗ്ദത്തം ദൈവം തരും, ഒരു വചനം ദൈവം ദൈവം തരും. സ്തോത്രം. ഏതെങ്കിലും ഒരു സിഗ്നൽ ദൈവം നമുക്ക് തരും. ഹല്ലേലൂയ. അത് വിശ്വസിക്കാൻ, അത് ഏറ്റെടുക്കാൻ നാം തയ്യാറാകുന്നെങ്കിൽ ആമേൻ ഏറ്റെടുത്ത് സ്തോത്രം ചെയ്യുവാൻ, ആമേൻ ശക്തിയോടെ കർത്താവിനെ ആരാധിക്കണം. യെസ്, പ്രാർത്ഥനയിൽ നമുക്കുണ്ടാകേണ്ടതാണ് ആത്മാവിന്റെ ശക്തിയോടുകൂടെ ആമേൻ ആമേൻ പ്രാർത്ഥിച്ച് ഏറ്റെടുത്ത് ആരാധിക്കണം. അങ്ങനെ ആരാധിക്കുമ്പോൾ ഹല്ലേലൂയ ദൈവപ്രവൃത്തി നമ്മുടെ മധ്യത്തിൽ നടക്കുവാനിടയായി തീരും.
സ്തോത്രം. ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എത്ര പേര് ആ ശബ്ദം കേൾക്കും? ഉള്ളത് തന്നെയാണ്, ഉറപ്പാണ്. ആമേൻ ആമേൻ. ഇന്ന് പകൽക്കാലം കർത്താവ് പറയുന്നതിന് മാറ്റമില്ല. ആമേൻ. അവിശ്വസിച്ചാൽ, മറിയാം അവിശ്വസിച്ച പലരും ആമേൻ കണ്ണിന് കാണാൻ കഴിയാതെ പോയി. പലരും വിശ്വസിച്ചവര് കണ്ണുകൊണ്ട് കണ്ടപ്പോൾ അവിശ്വസിച്ചവര് കണ്ണുകൊണ്ട് പലതും കാണാൻ കഴിയാതെ പോയി. നമുക്ക് അവിശ്വസിക്കാം, നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ നടക്കും എന്ന് നമുക്ക് പറയാം. Praise the Lord. കേൾക്കുന്നില്ലേ കർത്താവിന്റെ ശബ്ദം? ആമേൻ ആമേൻ. ആ മുഴക്കം നാം കേൾക്കുന്നില്ലേ? ഹല്ലേലൂയ.
Hallelujah.
നടക്കാൻ പോകുന്നതിന്റെ ശബ്ദമാണ് അകത്തളത്തിൽ ഇന്ന് പകൽക്കാലം ആമേൻ നമ്മുടെ കാതുകളിൽ കേൾക്കുന്നത്. അത് കണ്ണുകൊണ്ട് നാം കാണും. ഹല്ലേലൂയ. പ്രാർത്ഥിച്ച വിഷയം കണ്ണുകൊണ്ട് കണ്ടില്ലേ? സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ശിമെയോനോട് ദൈവം ഒരു വാഗ്ദത്തം ചെയ്തിരുന്നു. അവൻ നീ കണ്ണുകൊണ്ട് കാണാതെ നീ പ്രാർത്ഥിക്കുന്ന വിഷയം നിന്നോട് പറഞ്ഞ വാഗ്ദത്തം നിറവേറാ നിറവേറാതെ കണ്ണുകൊണ്ട്, പ്രായമുള്ളവരാരെങ്കിലും എന്നെ കേൾക്കുന്നുവെങ്കിൽ കണ്ണുകൊണ്ട് കാണാതെ ആമേൻ ശിമെയോനോട് പറയാണ്, ആമേൻ ശിമെയോനെ നീ ലോകം വിട്ടേച്ച് പോകത്തില്ല. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അബ്രാഹാമിനോട് പറയുന്നത് നല്ല വാർദ്ധക്യത്തില്. ഹല്ലേലൂയ, പ്രൈസ് the Lord. അത് പത്രോസിനോട് പറയുന്നത് നല്ല വാർദ്ധക്യത്തില്.
ഹല്ലേലൂയ.
ദൈവ പ്രവർത്തി ദൈവസഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതൊക്കെ നിന്റെ കണ്ണുകൊണ്ട് നീ കാണും.
യേശുവേ.
ഏതെല്ലാം പ്രതികൂലങ്ങൾ പ്രയാസങ്ങൾ നിന്റെ ജീവിതത്തിൽ കടന്നു വന്നാലും ഹല്ലേലൂയ അത് ഉറപ്പ് തന്നെയാണ്, ഉള്ളത് തന്നെയാണ്.
ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രം.
അതുകൊണ്ട് മറിയ പറയാണ്, വേറെ മറിയ പറയാണ്, കാരണം കർത്താവിന്റെ ദാസി നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ.
സ്തോത്രം.
സ്തോത്രം. ആ നിമിഷം തന്നെ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി അവിടെ ശരീരത്തിലൂടെ വ്യാപരിക്കുവാനിടയായി.
ഹല്ലേലൂയ. കർത്താവേ.
ഓ പകൽക്കാലം എത്ര പേര് വിശ്വസിക്കുന്നു, ഏറ്റെടുക്കുന്നു? ഹല്ലേലൂയ. മറിയെ പോലെ, രോദയെ പോലെ.
സ്തോത്രം.
ഹല്ലേലൂയ. ആമേ ഭൂരിഭാഗം ആളുകൾ ആമേ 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 പോകട്ടെ, അവിശ്വസിക്കട്ടെ. എന്നാൽ രോദയെ പോലെ നിന്നാൽ ഹൃദയപ്രവൃത്തി നീ കാണും, നിന്റെ കണ്ണുകൊണ്ട് നീ അത് നേരിട്ട് കാണും, നീ അത് അനുഭവിക്കും.
സ്തോത്രം. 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 സ്തോത്രം.
ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ പറയുക മാത്രമല്ല, അത് നീ കാണുകയും നീ അനുഭവിക്കുകയും ചെയ്യും.
ഹല്ലേലൂയ. ഓ സ്തോത്രം.
കർത്താവ് നമ്മളെ സഹായിക്കട്ടെ.
സ്തോത്രം.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ വിടുതല ഉള്ളിന്റെ ഉള്ളറയിൽ കർത്താവ് ചെയ്തെടുക്കുകയാണ്.
ആ പ്രാർത്ഥിക്കുന്നപ്പാ.
ഹല്ലേലൂയ. വിശ്വാസത്തോടും ശക്തിയോടും കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം.
ഓ.
മറിയെ പോലെ, രോദയെ പോലെ ഈ ദിവസങ്ങളിൽ നമുക്ക് രംഗത്ത് വരാം.